KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം അനിവാര്യമെന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. രാഷ്ട്രീയക്കാരുടെ അനഭിലഷണീയമായ പ്രവണതകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും വി എം സുധീരൻ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് സി സേതുമാധവന്റെ ശതാഭിഷേക ആഘോഷം പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എം സുധീരൻ. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ ഇന്ത്യയിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് സമയമായെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നുള്ള രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം അനിവാര്യമാണെന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞു. പലർക്കും തുറന്നു പറയാൻ വൈമനസ്യമുള്ള കാര്യങ്ങളാണ് തുറന്നു പറയുന്നത്. താനടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ സത്യസന്ധമായി ആത്മപരിശോധന നടത്തണം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അനഭിലഷണീയമായ പ്രവണതകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു.
രാഷ്ട്രീയ രംഗത്ത് ഒരു ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇന്നുള്ള രാഷ്ട്രീയ സമൂഹം, ഞാൻ തുറന്നു പറയാണ്, എൻ്റെ പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സമൂഹം സത്യസന്ധമായ ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു കാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പലർക്കും അത് പറഞ്ഞ് തുറന്ന് സമ്മതിക്കാൻ വൈമനസ്യം കണ്ടേക്കാം. പക്ഷെ ഞാൻ തുറന്നു പറയുകയാണ്, ഇന്നത്തെ ശൈലി രാഷ്ട്രീയ രംഗത്ത് പ്രകടമാകുന്ന അനഭിലഷണീയമായ പ്രവണതകൾ ജനാധിപത്യ സമൂഹത്തിന് ഭീഷണിയാണ് വളർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും അപകടകരമായ അവസ്ഥയിലാണ്. ജനാധിപത്യം ധ്വംസിക്കുന്ന പ്രവർത്തനമാണ് പാർലമെന്റിൽ നടത്തുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ ഇന്ത്യയിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനു സമയമായെന്നും വി എം സുധീരൻ വ്യക്തമാക്കി.
ഈ രാജ്യത്ത് വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരം നടക്കേണ്ട ഒരു സന്ദർഭമാണ് സമാഗതമായിട്ടുള്ളത്. സമാന ചിന്താഗതിയുള്ള മുഴുവൻ രാഷ്ട്രീയ സമൂഹവും ഒറ്റക്കെട്ടായി വ്യത്യസ്തതകൾ മാറ്റിവെച്ചുകൊണ്ട് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി ആ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക. വിയോജിക്കേണ്ടിടത്ത് വിയോജിക്കുക, വ്യത്യസ്തതകൾ വ്യത്യസ്തതകൾ പറയേണ്ടിടത്ത് പറയാം. അതേ സമയത്ത് ആത്യന്തികമായ രാജ്യത്തിൻ്റെ ജനസമൂഹത്തിൻ്റെ ശത്രുക്കളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ശത്രുക്കളിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഉജ്ജ്വലമായ ഒരു ജനാധിപത്യ പ്രക്രിയ, അതാണ് ഞാൻ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്.
നാം നിലനിർത്തിപ്പോന്ന മതേതര മൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികാരം നേടാൻ എന്നതിലുപരി ജനസേവനത്തിനു വേണ്ടിയായിരുന്നു മുൻഗാമികൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത്. ആ മൂല്യങ്ങൾ തകർന്നടിയുന്ന അവസ്ഥയാണിന്ന്.
സി സേതുമാധവനെ പോലെ നിസ്വാർത്ഥരും നിശ്ചയദാർഢ്യവുമുള്ള നേതാക്കളെയാണ് നാടിന് ആവശ്യമെന്നും വി എം സുധീരൻ കൂട്ടിച്ചേർത്തു. അലങ്കാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സി സേതുമാധവന്റെ ശതാഭിഷേക ആഘോഷത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, പ്രവർത്തകർ, ബന്ധുക്കൾ തുടങ്ങിയ ഒട്ടേറെ പേർ പങ്കെടുത്തു. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി സി സേതുമാധവന് തലപ്പാവ് അണിയിച്ചു. സി സേതുമാധവൻ നാടിന്റെ പൊതുവിഷയങ്ങളിൽ എല്ലാവരോടും സൗഹൃദം പങ്കിട്ട് യോജിച്ചു പ്രവർത്തിക്കുന്ന ജനകീയ നേതാവാണെന്ന് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
പൊതു പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായ അങ്ങനെയുള്ള നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഗുണവിശേഷങ്ങൾ പറയാൻ എത്രയുണ്ടോ അതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ സേതുമാധവൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കറുത്ത പുള്ളി വീഴാതെ ജനങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പൊതുപ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി നിൽക്കുകയും രാജ്യത്ത് ഏത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തിൽ സഹകരിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു പോന്നിട്ടുള്ള ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ് നമ്മളുടെ സേതുവേട്ടൻ.
D C C president V S Joy ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശതാഭിഷേക സപ്ലിമെന്റ് സഹസ്ര പൗർണമി അബ്ദുസമദ് സമദാനി എം പി പ്രകാശനം ചെയ്തു.
ഇവിടുത്തെ പെരിന്തൽമണ്ണയിലെ യു ഡി എഫ് പ്രവർത്തനങ്ങളുടെ, പൊതുപ്രവർത്തനങ്ങളുടെ ഒക്കെ തലപ്പത്ത് ശില്പിയായി നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുമ്പോഴും മറ്റു കക്ഷികളുമായി ഈ വേദിയിൽ കാണുന്ന പോലെ നേതാക്കളുമായി പ്രവർത്തകരുമായി അദ്ദേഹം പുലർത്തുന്ന സ്നേഹ സമ്പർക്കങ്ങൾ അദ്ദേഹത്തിന്റെ സൗമ്യമായ വ്യക്തിത്വത്തിന്റെ ഒരു വളരെ വലിയ ഒരു അലങ്കാരമാണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഈ ജില്ലയുടെ വലിയ സംഭാവനയായിരുന്ന ആര്യാടൻ മുഹമ്മദ് ആയിരുന്നുവെങ്കിൽ അതുപോലെയോ അതിന്റെ അടുത്തോ അദ്ദേഹത്തിന്റെ അടുത്ത് പ്രവർത്തിച്ചത് നാലകത്ത് സൂപ്പി സാഹിബാണ് എന്ന് നമുക്ക് ചേർത്ത് പറയേണ്ടി വരും. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിലുള്ള അടുപ്പം അവർ പലപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കിയതിനേക്കാൾ അഗാധമാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
മുൻ മന്ത്രി Nalakath Soopy, K P C C general secretary Aryadan Shoukath ഉൾപ്പെടെയുള്ള നേതാക്കൾ സി സേതുമാധവനെ പൊന്നാട അണിയിച്ചു. M K Raghavan M P, M L എമാരായ P Abdul Hameed, Manjalamkuzhi Ali, Najeeb Kanthapuram, C P M മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവൻ, മുൻ എം പി സി ഹരിദാസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ എം എൽ എമാരായ C P Muhammad, K Chandran, V Sasikumar, A I C C അംഗം E Muhammad Kunhi, K P C C secretary V Baburaj, block panchayat president A K Mustafa, നഗരസഭാ chairman P Shaji, K P C C അംഗം Benny Thomas, V A Kareem, block Congress president Aranjikkal Anandan, M M Zakir Hussain, M P Fasal Muhammad, C K Haris, മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.